ചപ്പാത്ത് കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ ടൗണിന് സമീപത്തെ മുസ്ലിം പള്ളിക്ക് എതിർവശത്താണ് തിട്ടയ്ക്ക് മുകളിൽ ആൽമരം സ്ഥിതി ചെയ്യുന്നത്. മൺതിട്ടയ്ക്ക് മുകളിൽ മരം നിൽക്കുന്നതിനാൽ ഇതിന്റെ ചുവടുഭാഗത്തെ മണ്ണ് ശക്തമായ മഴയത്തിടിയാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മഴയോടൊപ്പം ശക്തമായ രീതിയിൽ കാറ്റും വീശുന്നുണ്ട്. മലയോര ഹൈവേ ഏലപ്പാറ കൊച്ചുകരിന്തിരി റോഡിനും ഇടയിലാണ് ഈ വലിയ മരം നിലകൊള്ളുന്നത്.
പറഞ്ഞോ.
ഏലപ്പാറ മുസ്ലിം പള്ളിയുടെ സമീപത്തായി ഭയങ്കരമായ ഒരു ആല് നിൽപ്പുണ്ട്. ദേശീയപാതയുടെയും ചെമ്മണ്ണിലേക്കും പശുപ്പാറയ്ക്കും പോകുന്ന റോഡിന്റെയും മധ്യത്തിലായിട്ടാണ് ഈ ആല് നിൽക്കുന്നത്. വളരെ പൊക്കത്തിൽ നിൽക്കുന്ന ഈ ആല് ഏത് സമയവും കടപുഴകി വീഴുമെന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഭയങ്കരമായ കാറ്റും മഴയിലും ഈ ആല് ഏത് സമയം നിലംപതിക്കുമെന്ന് അറിയില്ല. താഴെ 33 kV ലൈനും മേൽവശത്ത് വീടുകളുമെല്ലാമുള്ള സ്ഥലമായതുകൊണ്ട് എപ്പോഴും അപകടം നടക്കാനുള്ള സാധ്യതയുണ്ട്. അധികാരികൾ എത്രയും വേഗം ഈ ആല് വെട്ടിമാറ്റാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് അറിയിക്കുന്നു.
പ്രധാന പാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ വൈദ്യുതി ലൈനുകളും കേബിൾ TV, internet തുടങ്ങിയവയുടെ കേബിളുകളടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. മരത്തിന്റെ അപകട ഭീഷണി മുൻനിർത്തി ഇത് വെട്ടിമാറ്റാനുള്ള നടപടി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.